എറണാകുളം ജില്ലയിൽ അനുവദിച്ചിട്ടുള്ള രണ്ടാമത്തെ സ്പേസ് സെന്ററിന്റെ ഉദ്ഘാടനം നാളെ പാലക്കുഴയിൽ. പാലക്കുഴ ഗവൺമെന്റ് മോഡൽ എച്ച് എസ് എസിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന സ്പേസ് സെന്റർ നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ ഏകോപനത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളത്തിന്റെ നേതൃത്വത്തിൽ കിടപ്പിലായ കുട്ടികൾക്ക് വിദ്യാലയ അനുഭവങ്ങൾ ഉറപ്പാക്കുന്നതിനായി നടപ്പിലാക്കുന്ന സവിശേഷ പദ്ധതിയാണ് സ്പേസ്. കിടപ്പിലായ കുട്ടികൾക്ക് വിദ്യാലയ അനുഭവം ഒരുക്കിക്കൊടുക്കുകയും അവരെ പൊതുസമൂഹത്തിലേക്ക് ആനയിക്കുകയുമാണ് സ്പേസ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത് എന്ന് ബി ആർ സിയിലെ B P C K B Sini പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളത്തിന്റെ നേതൃത്വത്തിൽ കിടപ്പിലായ കുട്ടികൾക്ക് ഒരു സ്കൂൾ അനുഭവം ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ സ്പേസ് സെന്റർ ആരംഭിക്കാൻ പോകുന്നത്. കിടപ്പിലായ കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനോ കൂട്ടുകാരൊത്ത് കളിക്കാൻ അനുഭവം കിട്ടാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കുട്ടികളെ നമ്മൾ പൊതു സമൂഹത്തിലേക്ക്, ആ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരികയാണ് പ്രധാന ലക്ഷ്യം അതാണ്. അപ്പോൾ ഈ സ്പേസ് സെന്റർ ആരംഭിക്കാൻ പോകുന്നത് നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പാലക്കുഴയിലാണ്. ആറാം തീയതി, അതായത് നാളെ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ് സാറാണ് നിർവഹിക്കുന്നത്. നമുക്ക് സ്പേസ് സെന്ററിൽ കുട്ടികൾക്ക് തെറാപ്പികൾ, സ്പീച്ച് തെറാപ്പി, ഫിസിയോതെറാപ്പി ലഭിക്കുന്നതായിരിക്കും. മറ്റ് പുറം സ്ഥലങ്ങളിലാണെങ്കിൽ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള സാഹചര്യം ലഭിക്കുക ബുദ്ധിമുട്ടായിരിക്കും. തീർച്ചയായിട്ടും ഇവിടെ ഒരു സൗജന്യ സേവനമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് പൂർണ്ണമായും ഈ ഒരു സൗകര്യം വിനിയോഗിക്കാവുന്നതാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.